അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകന്മാരെ, നിങ്ങളുടെ ഈ സോഷ്യൽ മീഡിയയിലെ ഇടപെടലുകൾ കാണുമ്പം ചിലപ്പോഴൊക്കെ വിഷമം തോന്നാറുണ്ട്. മുസ്ലിം ലീഗുകാരെന്ന് വിളിക്കുമ്പം ശരിക്കും മുസ്ലിം ലീഗുകാരല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്, ലീഗുകാരന്മാർ, ചെറുശ്ശേരി ഉസ്താദിൻ്റെ ഭാഷ പറഞ്ഞാൽ. കാരണം മുസ്ലിം ലീഗുകാരൊക്കെ നല്ലവരാണ്, അവരൊക്കെ നല്ല ദീനിൻ്റെ നല്ല യഥാർത്ഥ റൂട്ടിൽ നിന്നുകൊണ്ട് ഇസ്തിഖാമത്തിലായി നിന്നുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി ഉപകാരം ചെയ്യുന്ന ആളുകളാണ്. അള്ളാഹു അവരുടെ അമലുകളൊക്കെ സ്വീകരിക്കട്ടെ. ഞാൻ ഉദ്ദേശിച്ചത് ചില ലീഗുകാരന്മാർ, അവർ ബഹുമാനപ്പെട്ട സമസ്ത നേതാക്കന്മാരെ മുഷാവറ അംഗങ്ങളൊക്കെ വളരെ വ്യക്തിഹത്യ നടത്തിക്കൊണ്ടുള്ള പിന്നെ ഒരുപാട് പോസ്റ്റുകളും മറ്റൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന മുക്കം ഉമർക്ക, ഹമീദ് ഫൈസി അമ്പലക്കാളൻ, ഹമീദ് ഫൈലി, ഹമീദ് ഖാ എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ മോശമായ രൂപത്തിലുള്ള വ്യക്തിഹത്യകൾ. ഇതൊക്കെ ഒരു പക്ഷേ തൊള്ളായിരത്തി എൺപ എഴുപതുകളിൽ എൺപതുകളിൽ മുസ്ലിം ലീഗ് വളർന്നപ്പോൾ അന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നേതാക്കന്മാർ നടത്തിയിരുന്ന പരസ്പരം നടത്തിയിരുന്ന തെറികളുടെ ബാക്കി പത്രമായിരിക്കും. പക്ഷേ ഒരിക്കലും രാഷ്ട്രീയക്കാരുടെ ഭാഷയിലുള്ള തെറികളൊന്നും നിങ്ങൾ പണ്ഡിതന്മാർക്ക് നേരെ വയ്ക്കരുത്. ഇതിലൊക്കെ വസ്തുതകളുണ്ടെങ്കിൽ വേണ്ടിയില്ല. അപ്പോൾ നമ്മൾക്ക് പോലും വിയോജിപ്പുള്ള ബഹാവുദ്ദീൻ നദ്വിയോടാണെങ്കിലും ഹക്കീം ഫൈസി ആദൃശ്ശേരിയോടാണെങ്കിൽ പോലും അവരോടെല്ലാം പ്രതിപക്ഷ ബഹുമാനത്തോടു കൂടി തന്നെയാണ് നമ്മുടെ വിയോജിപ്പുകൾ വേണ്ടത്. ആരും തന്നെ വ്യക്തിഹത്യ നടത്തിയിട്ടല്ല ഒരാളോടും നമ്മൾ വിയോജിപ്പ് കാണിക്കേണ്ടത്. ഞാൻ പറയുന്നത് മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകന്മാരെ, നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങളുണ്ടായത് കൊണ്ടാണ്, ഞങ്ങളുണ്ടായത് കൊണ്ടാണ് ഇവിടെ മതസ്ഥാപനങ്ങൾ നിലനിൽക്കുന്നത്. അല്ലെങ്കിൽ എൺപത്തി ഒമ്പതിൽ ഞങ്ങളില്ലായിരുന്നെങ്കിൽ സമസ്ത എന്ന് പറയുന്ന സംവിധാനം തന്നെ ഇവിടെ ഉണ്ടാകുമായിരുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ ബഹുമാനപ്പെട്ട സമസ്ത എന്ന് പറഞ്ഞാൽ അള്ളാഹിൻ്റെ ആരിഫീങ്ങൾ ഔലിയാക്കന്മാരുണ്ടാക്കിയ പാർട്ടിയല്ലേ, അതോടെ നിലനിർത്തണമെന്ന് ഖുതുബുസ്സമാൻ വരക്കൽ തങ്ങൾ ദുആ ചെയ്തതല്ലേ? നിങ്ങൾ വരക്കൽ തങ്ങളെ പരിഹസിക്കുകയാണോ? വരക്കൽ തങ്ങളെക്കാളും വലിയ ആൾക്കാരാണോ നിങ്ങൾ? ഇനി നിങ്ങൾ ദീനിന് വേണ്ടി, അതായത് അള്ളാഹുവിനെ ആരിഫീങ്ങൾ ഔലിയാക്കന്മാർ ആ ദീനിനെ നിലനിർത്തുമെന്ന് പറഞ്ഞാൽ പിന്നെ അവിടെ നമ്മളാരെങ്കിലും എന്തെങ്കിലും ഇവിടെ ചെയ്യുന്നുണ്ടെങ്കിൽ, ഇപ്പം നമ്മൾ ഈ ലോകത്ത് നമ്മളില്ലായിരുന്നെങ്കിൽ ഇവിടെ ദീൻ നിലനിൽക്കൂല എന്ന് പരി പരി പറയുന്നത് എത്ര വലിയ അപകടകരമായ വർത്താനാണ്. അള്ളാഹു അത് സ്വീകരിക്കുമോ? കാരണം അള്ളാഹുവിന് നമ്മളില്ലെങ്കിൽ വേറൊരാളെ, വേറെ വിഭാഗം ജനതനെ അള്ളാഹു കൊണ്ടുവന്നൂടെ? അള്ളാഹു അങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. അതുകൊണ്ട് നമ്മളൊരിക്കലും അങ്ങനത്തെ അപകടകരമായ വർത്താനൊന്നും പറയരുത്. നമ്മൾ ചിന്തിക്കേണ്ടത് എങ്ങനെയാണ്, അള്ളാഹു നമുക്കതിനൊക്കെ തൗഫീക്ക് തന്നു, ദീനെ നിലനിർത്താനും ദീനിനെ സഹായിക്കാനൊക്കെ അള്ളാഹു നമുക്ക് തൗഫീഖ്. പിന്നെ നമ്മൾ കാര്യം മനസ്സിലാക്കണം, മുസ്ലിം ലീഗുകാർ എന്ത് പ്രവൃത്തി ചെയ്യുകയാണെങ്കിലും, ഇപ്പോൾ നിങ്ങളിപ്പോൾ റോഡ് ഉണ്ടാക്കുന്നു, നാട്ടുകാർക്ക് വെളിച്ചമുണ്ടാക്കി കൊടുക്കുന്നു, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ പൊതുജനങ്ങൾക്ക് വേണ്ടി ഉപകാരപ്രദമായ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു, ഒരുപാട് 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 റിലീഫ് പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. അള്ളാഹു അതൊക്കെ സ്വീകരിക്കണമെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ വിശുദ്ധ ഖുർആൻ പറഞ്ഞത് എന്താണ്? ഇന്നല്ലദീന ആമനു ആമിലു സ്വാലിഹാത്ത് എന്നല്ലേ ഒരുപാട് സ്ഥലങ്ങളിൽ പറഞ്ഞത്. അതുപോലെ തന്നെ സൂറത്ത് അസറിലാണെങ്കിൽ ഇല്ലല്ലദീന ആമനു ആമിലു സ്വാലിഹാത്ത്, എല്ലായിടത്തും അമലു സ്വാലിഹാത്തിന് മുന്നെയാണ് ആമനു പറഞ്ഞത്. ഒരു സ്ഥലത്ത് അമലു സ്വാലിഹാത്ത് എടുത്തവർക്ക് സ്വർഗമുണ്ടെന്ന് പറയുന്നതിനിടയിൽ ഇടയിലൊരു വാക്ക് അള്ളാഹു കയറ്റി, അവർ മുഅ്മിനീങ്ങളാണെങ്കിൽ. അപ്പോൾ യഥാർത്ഥ വിശ്വാസിയാകാതെ ഒരിക്കലും എന്ത് അമലു സ്വാലിഹാത്ത് എടുത്താലും അള്ളാഹു അത് സ്വീകരിക്കില്ല എന്ന് വിശുദ്ധ ഖുർആൻ തന്നെ വളരെ ഖണ്ഡിതമായി പറഞ്ഞതല്ലേ. അപ്പോൾ നിങ്ങളിപ്പോൾ നാട്ടിലൊക്കെ ഇനിയിപ്പോൾ ദീനിൻ്റെ കാര്യം വിടും, നമ്മുടെ സമസ്തൻ്റെ സ്ഥാപനങ്ങൾ സംരക്ഷിക്കുന്നതോ അതൊക്കെ വിടും. നിങ്ങളിപ്പോൾ നാട്ടിലൊരുപാട് ആളുകൾക്ക്, പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യുന്നു, എം എൽ എമാരായിട്ടും എം പിമാരായിട്ടും പഞ്ചായത്ത് പ്രതിനിധികളായിട്ടൊക്കെ അല്ലാത്തവരായിട്ടൊക്കെ. അപ്പോൾ ഈ പ്രവർത്തികൾ അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ എന്താണ് കണ്ടീഷൻ? നമ്മുടെ വിശ്വാസം നേരെയാകണ്ടേ? നമ്മളൊക്കെ സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞ മാതിരി അർശന തണൽ കിട്ടണമെങ്കിൽ എന്ത് വേണം? മുസ്ലിം ലീഗിൽ പ്രവർത്തിക്കുമ്പം നമ്മുടെ അമൽ സ്വാലിഹാത്ത് അള്ളാഹു സ്വീകരിക്കണം. അമൽ സ്വാലിഹാത്ത് സ്വീകരിക്കാനുള്ള കണ്ടീഷൻ എന്താ? നമ്മുടെ വിശ്വാസം നേരെയാക്കണം. നമ്മൾക്ക് വിശ്വാസം, യഥാർത്ഥ വിശ്വാസം എന്ന് പറഞ്ഞാൽ എന്താണ്? മുജാഹിദായി നിൽക്കലാണോ? ഒരു ലീഗുകാരൻ മുജാഹിദായി നിന്നാൽ അവൻ്റെ അമൽ അള്ളാഹു സ്വീകരിക്കുമോ? അപ്പോൾ ഒരു ലീഗുകാരൻ സുന്നിയായി നിന്നാൽ അള്ളാഹു അവരുടെ അമൽ സ്വീകരിക്കുള്ളൂ. എങ്ങനെയാണ് ലീഗുകാർക്ക് സുന്നി എന്നുള്ള ഇത് എന്താണെന്നും മുജാഹിദ് എന്താണെന്നും മനസ്സിലാക്കാൻ സാധിച്ചത്? ആരാ പഠിപ്പിച്ചത്? ബഹുമാനപ്പെട്ട സമസ്ത അവിടെ ഉണ്ടായത് കൊണ്ടല്ലേ? വരക്കൽ തങ്ങൾ സമസ്ത ഉണ്ടാക്കിയത് കൊണ്ടല്ലേ ഇവിടെ ഒരു മുജാഹിദ്, പിന്നെ മുജാഹിദ് എന്താണ്, സുന്നി എന്താണ്, ആര് ഏത് റൂട്ടിൽ നമ്മൾ നിൽക്കണം, സിറാത്തുൽ മുസ്തഖീം ഏതാണ്, ഏത് റൂട്ടിൽ നിന്നാലാണ് അള്ളാഹു നമ്മളെ സ്വീകരിക്കുക എന്നൊക്കെ നമ്മൾ പഠിപ്പിച്ചെന്നാരാണ് ബഹുമാനപ്പെട്ട സമസ്ത. അപ്പോൾ ബഹുമാനപ്പെട്ട സമസ്ത അവിടെ ഉണ്ടായത് കൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് ഒരു യഥാർത്ഥ വിശ്വാസിയായിട്ട് അമൽ സ്വാലിഹാത്ത് എടുക്കാൻ പറ്റുന്നത്. അല്ലാതെ നിങ്ങളുണ്ടായത് കൊണ്ട് ഇവിടെ സമസ്ത ഉണ്ടായതല്ല. അത് നിങ്ങൾ പറയുന്ന ഏറ്റവും വിഡ്ഢിത്തരമായൊരു വാദമാണ്. ഒരു പക്ഷേ നിങ്ങളെ ലലാലത്തിലേക്ക് പോലും അള്ളാഹു കൊണ്ടുപോകാൻ കാരണമാകുന്ന അപകടകരമായ വാദമാണ്. ദയവായിട്ട് അത്തരം അബദ്ധജടിലമായ വാദങ്ങൾ ഉപേക്ഷിക്കണമെന്ന് മാത്രമാണ് വളരെ വിനയത്തോടു കൂടി അള്ളാഹു നിങ്ങളുടെ എല്ലാ അമലുകളും അള്ളാഹു യഥാർത്ഥ സുന്നികളായി നിന്നുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന എല്ലാ അമലുകളും അള്ളാഹു സ്വീകരിക്കട്ടെ. നിങ്ങളെന്ന് പറയുമ്പോൾ നമ്മളൊക്കെ ആ നിലക്ക് മുസ്ലിം ലീഗിൻ്റെ ആളുകളായി നിന്ന് പ്രവർത്തിക്കാൻ ആഗ്രഹമുള്ളവരാണ്. യഥാർത്ഥ സുന്നി എന്നുകൊണ്ട് മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിനോടൊക്കെ എല്ലാ നിലക്കും സഹകരിക്കുക, ആ നിലക്ക് ലീഗ് ചെയ്യുന്ന റിലീഫ് പ്രവർത്തനങ്ങളോടും മറ്റുമൊക്കെ സഹകരിക്കുന്ന ഒരു വ്യക്തിയും കൂടി ആയതുകൊണ്ടാണ് അങ്ങനെ തന്നെ പറയുന്നത്. ഇതിൻ്റെ പേരിലൊന്നും നമ്മളാരും ലീഗ് വിരുദ്ധരാക്കാനും സഖാക്കളാക്കാനും നിങ്ങളാരും ശ്രമിക്കരുതെന്ന് വിനയപൂർവ്വം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.